ഹരിനാമകീർത്തനത്തിലെ ആ ഒരു ശ്ലോകം, അതിലെന്താണ് ഈ അയ്യഞ്ചും അഞ്ചും പിന്നെ ഒരാറും ഒക്കെ എന്നാണ് ചോദ്യമെങ്കിലേ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഭഗവാന്റെ തത്വത്തെയാണ് ആ ഒരു ശ്ലോകത്തിൽ കൂടി വ്യക്തമാക്കി തരുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യ ശരീരവുമായി കൂടി അതിനൊരു ബന്ധമുണ്ട്. ആ ബന്ധം ഉൾപ്പെടുത്തിയാണ് പോവുക. നമുക്ക് സമയം വളരെ കുറവായതുകൊണ്ട് അധികമായ വിശദീകരണത്തിനുള്ള സമയമില്ല. എഴുതാൻ ആരെങ്കിലുമൊക്കെ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതല്പം നിർത്തി നിർത്തി പറഞ്ഞു പോകേണ്ട സാഹചര്യവുമുണ്ട്. അതിലാദ്യത്തെ അയ്യഞ്ചും എന്ന് പറഞ്ഞാൽ അഞ്ചേ ഗുണം അഞ്ച് എത്ര വരും? ഇരുപത്തിയഞ്ച്. അപ്പൊ അഞ്ച് പ്രാവശ്യം അഞ്ച് പറയുന്നു. അതേതൊക്കെയാണ് എന്ന് നോക്കിയാൽ ആദ്യം തന്നെ പഞ്ചഭൂതങ്ങൾ അഞ്ച്. അതേതൊക്കെയാണ്? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇങ്ങനെ പഞ്ചഭൂതങ്ങൾ അഞ്ച്. അപ്പൊ തന്നെ പ്രപഞ്ചം ആയിരിക്കുന്നു. പിന്നീട് മനുഷ്യ ശരീരമെടുത്ത് പരിശോധിക്കുമ്പോൾ അതിലെ പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ച്. പിന്നീട് കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്. ഇനി പഞ്ചേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്. അപ്പൊ തന്നെ എത്രയായി? ഇരുപത്തഞ്ചായില്ലേ? എണ്ണിക്കോണം കേട്ടോ. അപ്പൊ ഇങ്ങനെ അയ്യഞ്ചായി. ഇതിൽ പഞ്ചഭൂതം ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി പഞ്ചേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? അത് ശ്രോത്രം, ചക്ഷു, അതുപോലെ ജിഹ്വ, ഘ്രാണം, ത്വക്ക്. എല്ലാം മനസ്സിലായ? അവിടെ ചക്ഷു എന്ന് പറഞ്ഞാൽ കണ്ണ്, ശ്രോത്രം എന്ന് പറഞ്ഞാൽ ചെവി, ഘ്രാണിക്ക എന്ന് പറഞ്ഞാൽ മണക്ക, മൂക്ക്, ത്വക്ക് തൊലി, പിന്നെ ഏതാണ്? ജിഹ്വ, നാക്ക്. അപ്പൊ നാക്ക്, മൂക്ക്, വാക്ക്, ത്വക്ക്, ചെവി, ഇത്രേ ഉള്ളൂ. ഇതാണ് പഞ്ചേന്ദ്രിയങ്ങൾ. അങ്ങനെ പറയാൻ കാരണം ഈ അഞ്ചിൽ കൂടിയാണ് ജ്ഞാനം ആർജിക്കുന്നത്. മനസ്സിലാവുന്നില്ലേ? കണ്ണിൽ കൂടി കണ്ട്, കാതിൽ കൂടി കേട്ട്, നാവിൽ കൂടി രുചിച്ച്, കാതിൽ കൂടി കേട്ട്, ത്വക്കിൽ കൂടി സ്പർശിച്ച്, ഇല്ലേ? ഇതാണ് ഗുണങ്ങൾ, വിഷയങ്ങൾ. ഈ അഞ്ചിൻ്റെയും വിഷയങ്ങൾ, അതാണ് പഞ്ചേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്. പിടികിട്ടില്ലേ? പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ച്, പഞ്ചേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്. ഇനി കർമ്മേന്ദ്രിയങ്ങളാണ്. ഏതൊക്കെ കർമ്മേന്ദ്രിയങ്ങൾ?
വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥു, ഉപസ്ഥം, ഇങ്ങനെയാണ്. അപ്പം കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങളാണ്. മറ്റേത് ജ്ഞാനം ആർജിക്കണ ഇന്ദ്രിയങ്ങൾ. ഇതുകൊണ്ടാണ് കർമ്മം ചെയ്യേണ്ടത്. ഏതൊക്കെയാ? നാക്കുകൊണ്ട് കർമ്മം ചെയ്യാം, വാ കൊണ്ട് കർമ്മം ചെയ്യാം. പിന്നെന്താണ്? കാലുകൊണ്ട് പാദം, പാണി കൈകള്, പിന്നെയോ പായു ഉപസ്ഥം, അതായത് ജനനേന്ദ്രിയവും മലദ്വാരവും, ഇത് രണ്ടും കർമ്മേന്ദ്രിയങ്ങളാണ്. അപ്പൊ ഇതിന്റെ വിഷയങ്ങൾ അഞ്ച്. അതേതൊക്കെയാണ് കർമ്മേന്ദ്രിയ വിഷയങ്ങൾ? അതില് പാദം ചലിപ്പിക്കുക, ചലനം, അതുപോലെ വിസർജനം, പിന്നീട് സംഘം. അവിടെ മലദ്വാരം വിസർജനവും ജനനേന്ദ്രിയം സംഘവും, അതുപോലെ തന്നെ പാണി ദാനവും വാക്ക് വചനവും. വിഷയങ്ങൾ വന്നില്ലേ? അപ്പൊ ഇങ്ങനെയാണ് കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്. ഇത്രയുമാണ് അയ്യഞ്ച് എന്നതുകൊണ്ട് അവിടെ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. ഇനി അയ്യഞ്ചും അഞ്ചും പിന്നൊരഞ്ചും കൂടെ പറയുന്നുണ്ട്. അതെന്താണ്? ഉപപ്രാണങ്ങളാണ്, അല്ലെങ്കിൽ പഞ്ചപ്രാണങ്ങളുണ്ട്. അതായത് പഞ്ചപ്രാണന്മാരുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ വിശദീകരിച്ച് പറയേണ്ട വിഷയമാണ്. അത് പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, ഇങ്ങനെ അഞ്ച് പ്രാണങ്ങളുണ്ട് നമുക്ക്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപപ്രാണങ്ങളുണ്ട്. അത് നാഗൻ, കൃകലൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ, ഇങ്ങനെയാണ്. ഇതൊക്കെ മരണവുമായി ബന്ധപ്പെട്ട് പറയേണ്ടത് പറയുന്നതാണ്. ഇതിലെ ഈ പഞ്ചപ്രാണങ്ങളും പോകുമ്പോൾ അതിൽ അവശേഷിക്കുന്നത് ഒരു പ്രാണനാണ്. ആ പ്രാണനാണ് പിന്നീട് നമ്മുടെ പിതൃ കർമാദി കാര്യങ്ങൾക്കായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നീടാണ് അടുത്തതൊരു ആറാണ് വരുന്നത്. അയ്യഞ്ചും അഞ്ചും കൂടെ അയ്യാറും കൂടെ വരുന്നു. ആ ആറെന്ന് പറയുന്നത് ആധാരങ്ങളാണ്. ആധാരങ്ങൾ ആറ് ഏതൊക്കെയാണ്? മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഇതാണ് ആധാരങ്ങൾ ആറ് എന്ന് പറയുക. ഇത് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു സംഗതി കൂടിയാണ്. അപ്പൊ ആധാരങ്ങൾ ആറ്. ഇനി ഒരു എട്ടിന്റെ കഥ പറയുന്നു അല്ലേ? അയ്യാറ് അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറും എട്ടുമുടൻ. ആ എട്ടെന്താണ്? അഷ്ടരാഗങ്ങളാണ്. അഷ്ടരാഗങ്ങൾ: കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, പിന്നെ രണ്ടെണ്ണം കൂടെ വരുമ്പോൾ ഡമ്പ്, അഹങ്കാരം. ഇതാണ് എട്ട് രാഗങ്ങൾ. പിന്നീട് വീണ്ടും ഒരു എട്ടിന്റെ കാര്യം പറയുന്നുണ്ട്. അത് രണ്ട് നാല് ചേരുമ്പോൾ എട്ടാവുന്നതാണ്. ആ നാലെന്ന് പറയണത് അന്തഃകരണങ്ങൾ നാലാണ്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇങ്ങനെ അന്തഃകരണങ്ങൾ നാല്. ഇനി അന്തഃകരണത്തിന് പ്രവർത്തിക്കണ്ടേ? അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അതാണ് അടുത്ത നാലെണ്ണം പറയുന്നത്. അന്തഃകരണ വൃത്തികൾ എന്ന് പറയും. അന്തഃകരണ വൃത്തികൾ എന്ന് പറയും. ചലനം, ഭാവനം, കമ്പനം, കുഞ്ചനം ഒക്കെ വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. എങ്കിലും തൽക്കാലം ഏതെങ്കിലും ഒന്ന് അറിഞ്ഞു വെക്കുക. പിന്നീട് എൺമൂന്ന് എന്ന് പറയുന്നുണ്ട് അല്ലേ? എട്ട് മൂന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൂന്നിന്റെ എട്ടെണ്ണം എന്നാണ്. അതിലാദ്യത്തെ മൂന്ന് മൂന്ന് നാഡികളാണ്. ഇട, പിങ്കല, സുഷുമ്ന, ഇങ്ങനെ മൂന്ന് നാഡികൾ. ഇതൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലേ നിങ്ങളിതൊക്കെ? അതുപോലെ തന്നെ പിന്നീട് പറയണത് മണ്ഡലങ്ങളാണ്. മൂന്ന് മണ്ഡലങ്ങളെ പറ്റി പറയുന്നു. അതൊന്ന് സൂര്യമണ്ഡലം, ചന്ദ്രമണ്ഡലം, അഗ്നിമണ്ഡലം, ഇങ്ങനെ മണ്ഡലങ്ങൾ മൂന്ന്. പിന്നീട് ദോഷങ്ങൾ മൂന്ന്. ഈ മൂന്ന് ദോഷങ്ങളാണ് നമുക്ക് ശരീരത്തിൽ സർവ്വവിധമായ അസുഖങ്ങൾക്കും കാരണമായി തീരുന്നൊരു വിഷയം. വാതം, പിത്തം, കഫം. ഇതാണ് ത്രിദോഷങ്ങളെന്ന് പറയും. ത്രിദോഷങ്ങൾ: വാതം, പിത്തം, കഫം, ഇതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് പറയുന്നത് ഏഷണത്രയങ്ങളെന്ന് പറയും. എന്താ ഏഷണത്രയങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ താല്പര്യമുള്ള വിഷയമാണ്. പുത്രൈഷണ, വിത്തൈഷണ, ദാരൈഷണ എന്ന് പറയും. മൂന്ന് ഏഷണത്രയങ്ങളുണ്ട്. പിന്നീട് ഗുണങ്ങളാണ്. മൂന്ന് ഗുണങ്ങൾ: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങൾ. പിന്നീട് മൂന്ന് അവസ്ഥകൾ പറയുന്നുണ്ട്. വളരെ പ്രാധാന്യമുള്ളതാണ്. മൂന്ന് അവസ്ഥകളെന്ന് പറഞ്ഞാൽ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, ഇങ്ങനെ മൂന്ന് അവസ്ഥകളുണ്ട്. അപ്പൊ ഈ മൂന്ന് അവസ്ഥകളും ഇതിന്റെ ഭാഗമാണെന്ന് ഓർക്കണം. അത് നിങ്ങൾക്ക് അതിന്റെ ഭാവവുമുണ്ട്. അപ്പൊ ജാഗ്രത എന്ന് പറഞ്ഞാൽ വിശ്വൻ എന്ന് പറയും, സ്വപ്നമെന്ന് പറഞ്ഞാൽ തൈജസൻ എന്ന് പറയും, സുഷുപ്തി എന്ന് പറഞ്ഞാൽ പ്രാജ്ഞൻ എന്ന് പറയും.
ഇനിയുള്ളത് മൂന്ന് താപങ്ങളാണ്. താപത്രയം എന്ന് കേട്ടിട്ടുണ്ടോ? താപത്രയം അതാണ്. ആ താപത്രയമാണ് ഇനി നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. അത് ഒന്ന് ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നിവയാണ്. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, ഇങ്ങനെയുള്ള താപത്രയങ്ങൾ മൂന്ന്. പിന്നീട് നമുക്ക് മൂന്ന് തരം ശരീരമാണ്. അതൊന്ന് ഉച്ചയ്ക്ക് നമ്മൾ പറഞ്ഞിരുന്നു. സ്ഥൂലം, സൂക്ഷ്മം, കാരണം. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. അപ്പൊ അങ്ങനെ എട്ട് മൂന്നുകളായിട്ടുണ്ടോ നോക്കിക്കൊള്ളുക. പിന്നൊരു ഏഴ്, എൺമൂന്നും ഏഴും എന്ന് പറയുന്നുണ്ട്. ആ ഏഴെന്ന് പറയുന്നത് ധാതുക്കളാണ്, സപ്തധാതുക്കൾ ഈ ശരീരത്തിൽ ഉള്ളതാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ഉള്ളിൽ ചെന്നിട്ട് വളരെ ക്രിയാത്മകമായി ജഠരാഗ്നിയുമായി ബന്ധപ്പെട്ട് ദഹന പ്രക്രിയയ്ക്ക് വിധേയമായി വിഘടിക്കപ്പെട്ട് ഏഴവസ്ഥയിലേക്ക് മാറും. അതാണ് ധാതുക്കൾ, ഏഴ് ധാതുക്കൾ എന്ന് പറയുന്നത്. ആ ധാതുക്കളുടെ പേരുകൾ ഇതാണ്. ഒന്ന് രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, ശുക്ലം, മജ്ജ. ഇങ്ങനെ ഏഴായിട്ട് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നാം കഴിച്ച അന്നം മാറ്റപ്പെടുകയാണ്. അതാണ് സപ്തധാതുക്കൾ എന്ന് പറയുക. വീണ്ടും ഒരു അഞ്ചിനെ പറ്റി പറയുന്നു. അയ്യ അഞ്ചു മതാം ചൊവ്വോടൊരൊന്നും അവ രണ്ടെന്ന തത്വം. ആ അഞ്ചെന്ന് പറയണത് പഞ്ചകോശങ്ങളാണ്. ശരീരം നമ്മൾ അഞ്ച് കോശങ്ങളുണ്ട്. ഒന്ന് അന്നമയ കോശം, രണ്ട് പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഇങ്ങനെ അഞ്ച് കോശങ്ങൾ. ഇനി നമ്മൾ രണ്ട് ഒന്ന് എന്ന് പറയുമ്പോൾ അത് ത്രിമൂർത്തികളെയാണ് അവിടെ അവിടെ വ്യക്തമാക്കുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇങ്ങനെയാണ്. ഇത്രയുമായപ്പോൾ തൊണ്ണൂറ്റിയാറ് തത്വങ്ങളായി കഴിഞ്ഞു. അതാണ് അയ്യഞ്ചും അഞ്ചും ഉടൻ അയ്യാറും എട്ടും ഉടൻ എൺമൂന്നും ഏഴുമത ചൊവ്വോടൊരഞ്ചും അഭി രണ്ടും ഒന്ന് തത്വമതിൽ മേവുന്ന നാഥൻ. ഈ പ്രപഞ്ചനാഥനെ അത് നമ്മുടെ ശരീരവുമായി കണക്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്ന അത്യുജ്വലമായ തത്വമാണ് ഈ പറയുന്ന തൊണ്ണൂറ്റിയാറ് തത്വങ്ങൾ. നമ്മളിവിടെ മന ഒന്നുകൂടെ പറയണമെങ്കിൽ പറയാം, എഴുതിയവരുണ്ടെങ്കിൽ ഒന്നുകൂടെ വേണമെങ്കിൽ ശ്രദ്ധിച്ചോളൂ. ഒന്നുകൂടെ പറയണോ?
ഒന്നുകൂടി പറയണമെങ്കിൽ പറയാൻ കുഴപ്പമില്ല, എന്നാ കേട്ടോളൂ. പഞ്ചഭൂതങ്ങൾ അഞ്ച്, പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്, പഞ്ചേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്. അത് കഴിഞ്ഞാൽ പിന്നീട് പഞ്ചപ്രാണങ്ങൾ, ഉപപ്രാണന്മാരഞ്ച്. അപ്പൊ അഞ്ചിന്റെ കണക്ക് അവിടെ തീർന്നു, ഇനി പിന്നെ വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആധാരം, ആറ് ആധാരങ്ങൾ. പിന്നീട് വരുന്നത് ശരിക്കും അഷ്ടരാഗങ്ങൾ എട്ട്. പിന്നീട് ഒരു എട്ടും കൂടെ വരുന്നത് രണ്ട് നാലുകൾ ചേർന്നത് എട്ടാണ്. അന്തഃകരണം നാല്, അന്തഃകരണ വൃത്തികൾ നാല്. പിന്നീട് എട്ട് മൂന്നുകളാണ്. അതില് നാഡികൾ മൂന്ന്, മണ്ഡലങ്ങൾ മൂന്ന്, ദോഷം ത്രിദോഷം എന്ന് പറയും, ദോഷങ്ങൾ മൂന്ന്, ത്രയം ഏഷണത്രയം മൂന്ന്, ഗുണങ്ങൾ മൂന്ന്, അവസ്ഥകൾ മൂന്ന്, അതുപോലെ താപത്രയം, താപങ്ങൾ മൂന്ന്. പിന്നീട് വീണ്ടും ഒരു ശരീരം മൂന്ന്, സ്ഥൂലം സൂക്ഷ്മം കാരണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു ഏഴാണ്, അത് സപ്തധാതുക്കളാണ്. അപ്പൊ സപ്തധാതുക്കള് ആ നിലയ്ക്ക് വരുന്നു. പിന്നീട് വരുന്നത് ഒരഞ്ചാണ്, അതാണ് അഞ്ച് കോശങ്ങൾ, പഞ്ചകോശങ്ങൾ, അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ കോശങ്ങൾ. അങ്ങനെ അവസാനമാണ് എന്താണ് ത്രിമൂർത്തികൾ, രണ്ട് ഒന്ന്, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ഇതാണ് ആ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്ന തൊണ്ണൂറ്റിയാറ് തത്വങ്ങൾ എന്നത് നമ്മൾ മനസ്സിലാക്കുക. ആ സംശയം ദൂരീകരിക്കപ്പെട്ടുവല്ലോ. ശരി.